കാര്യം ഈ കടലാസ് പൂ ഇങ്ങനെ കാറ്റത്താടി കളിക്കുന്നത് കാണാൻ നല്ല രസമുണ്ട്. വീടിൻ്റെ മുറ്റത്തൊക്കെ ആയാലും പണ്ടത്തെ വീടുകളുടെയൊക്കെ മുറ്റത്ത് ഈ ചേഞ്ചിങ് റോസ എങ്ങനെയാണെന്ന് തോന്നുന്നു ഇതിൻ്റെ പേര്, കടലാസ് പൂ എന്നാണ് ഞാൻ പറയുന്നത്. ഞാൻ അറിയാതെ പറഞ്ഞു പോയതാണ്, ആ പേരുണ്ടോയെന്ന് എനിക്കറിയത്തില്ല. മറ്റേ പല സ്ഥലങ്ങളിൽ ഇതിന് പല പേരുകളിലാണ് ഈ പൂ അറിയപ്പെടുന്നത്. കാണാൻ നല്ല ഭംഗിയുണ്ട്. ഇപ്പോൾ ഇത് ടെറസിൻ്റെ പൊക്കത്തും അതുപോലെ തന്നെ വേലികളുടെ പൊക്കത്തുമൊക്കെ ആളുകൾ ചെടിച്ചട്ടികളിൽ കുഴിച്ച് വെക്കുന്നുണ്ട്. ചെടിച്ചട്ടി കുഴിച്ച് വെക്കുന്നത് അധികം വളരാറില്ല, കുറച്ചേ വളരാറുള്ളൂ. പക്ഷേ ഇത് നമ്മുടെ ഈ പണ്ടത്തെ വീടുകളുടെയൊക്കെ പിന്നാമ്പുറങ്ങളിലും സൈഡുകളിലുമൊക്കെ ഈ വലിയൊരു മരമായിട്ട് തന്നെ ഇത് വളരുന്നൊരു പൂച്ചെടിയാണ്. ഇത് കുഴപ്പമില്ല, കാണാൻ കുഴപ്പമില്ല. കൊച്ചു കുട്ടികൾക്കൊക്കെ കൗതുകമാണ്, വലിയവർക്കും കൗതുകമാണ്. കുറേ നാളിങ്ങനെ അങ്ങോട്ട് പൂവിട്ട് നിൽക്കും. ഞാൻ പറഞ്ഞു വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഇത് പൂവിനോടൊപ്പം തന്നെ ഇത് ഭയങ്കര ഒരു അപകടകാരിയും കൂടെ ആയിട്ടുള്ളൊരു ഒരു പൂവാണ്. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പണ്ടേ കാര്യങ്ങളിൽ ഞാൻ എനിക്കുണ്ടായ അനുഭവമാണ് ഞാൻ പറയുന്നത്. ഞാൻ ചുമ്മാ അറിയത്തില്ലാത്ത കാര്യം പറയാറില്ല. പണ്ട് ചെറുപ്പത്തിലൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ഒരു സീ സീസണൊക്കെ ആയിക്കഴിയുമ്പം വീട്ടിലൊക്കെ സ്കൂൾ വിട്ട് ചെന്ന് കഴിഞ്ഞാൽ ഭയങ്കര ഓട്ടവും ചാട്ടവും കളികളും ഒക്കെ ആയിരിക്കും. അപ്പം അങ്ങനെ കളിച്ച് ചിരിച്ച് അടിച്ച് പൊളിച്ച് കൂട്ടുകാർ പിള്ളേരൊക്കെ ഒരുപാട് പിള്ളേരൊക്കെ ഉണ്ടായിരുന്നു അടുത്ത വീട്ടിലൊക്കെ. അവരുമായിട്ടൊക്കെ വൈകുന്നേരങ്ങളിൽ സാറ്റ് കളിക്കും, പന്ത് കളിക്കും, വെട്ടുപന്ത് കളിക്കും, വട്ട് കളിക്കും, അങ്ങനെ ഒരുപാട് നാടൻ കളികളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ആ കളികളിലൊക്കെ ഏർപ്പെടുന്ന ഒരു ടൈമാണ് ഈ സ്കൂൾ വിട്ട് കഴി വന്നു കഴിഞ്ഞിട്ടുള്ള ആ ഒരു സമയം. അപ്പം അങ്ങനെ സ്കൂൾ വിട്ട് അപ്പം അങ്ങനെ സ്കൂൾ വിട്ട് വന്ന് നമ്മുടെ വീടിൻ്റെ പരിസരത്തുള്ള പറമ്പുകളിലും ഒക്കെ ഓടി ചാടി കളിക്കുന്ന ഒരു ഒരു സമയത്താണ് ഈ നമ്മുടെ വീടിനടുത്ത് വലിയൊരു പുളിമരം ഉണ്ടായിരുന്നു. അപ്പോൾ ഈ സമയത്തൊക്കെ പുളിയേലൊക്കെ പുളി ഉണ്ടാകുന്ന ഒരു ടൈമാണ്. ആ സമയത്ത് ഈ പുളിമരത്തിൻ്റെ കായ പറിക്കാതിരിക്കാൻ വേണ്ടി നല്ല അയൽവക്കങ്ങൾ അന്നും ഉണ്ടായിരുന്നു, ഇന്നും ഒരുപാട് നല്ല അയൽവക്കങ്ങളൊക്കെ എല്ലാ വീടുകളിലും ഉണ്ട്. എൻ്റെ വീടിൻ്റെ മാത്രമൊന്നുമല്ല കേട്ടോ, ഞാനാരെയും കുറ്റപ്പെടുത്തുന്നതല്ല. ഈ കുട്ടികളുടെ കളിയും ചിരിയൊക്കെ തടയാനും ഓട്ടവും ചാട്ടമൊക്കെ തടയാനും വീട്ടുകാരൊക്കെ പണ്ടേ കാലങ്ങളിൽ ഇതുപോലത്തെ ഓരോ സൂത്രവിദ്യകളൊക്കെ ചെയ്യാറുണ്ട്. അപ്പോൾ ഈ ഞങ്ങൾ പിള്ളേർ സെറ്റ് ഈ പുളിമരത്തേലൊക്കെ വന്ന് കയറുക. ഞാനേതാണ്ട് രണ്ടാം അഞ്ച് അഞ്ചാം ക്ലാസ്സിലൊക്കെ പഠിക്കുന്നൊരു കാലമാണ്. അപ്പോൾ ഈ പുളിമരത്തെ കയറുകയും പുളി പറിക്കാതിരിക്കുകയും ചെയ്യാൻ വേണ്ടി ആ വീട്ടുകാരെന്ത് ചെയ്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവരുടെ വീടിൻ്റെ മുറ്റത്ത് ഞാൻ പറഞ്ഞല്ലോ ഭയങ്കര വലിപ്പത്തിൽ ഈ ഈ ഈ ഫ്ലവർ ഇങ്ങനെ നിൽപ്പുണ്ടായിരുന്നു. അതവർ വെട്ടിയിട്ട് അതിൻ്റെ ഈ കമ്പ് ഇങ്ങനെ ഈ പുളിയുടെ ചുവട്ടിൽ കൊണ്ട് വെച്ചിരുന്നു. നമുക്ക് പിള്ളേർക്ക് അറിയത്തില്ലല്ലോ. ഇതാ ഞാനീ പറയുന്നത് എന്നാ വെച്ച് കഴിഞ്ഞാൽ ഈ അപകടകാരിയാണെന്ന് പറയാനുള്ള കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഈ പുളിമരത്തിൻ്റെ ചുവട്ടിൽ ഇതിങ്ങനെ കൊണ്ട് വേലി പോലെ വെച്ച് നമുക്കൊന്നും അറിയത്തില്ല. ഞങ്ങൾ സാറ്റ് കളിച്ച് ആദാം ബോധമില്ലാതെ ഓടി പാഞ്ഞ് ഞാനിങ്ങനെ ചെന്ന് ഈ പുളിമരത്തിൻ്റെ ചുവട്ടിലായിട്ട് ഓടി ചെല്ലുമായിരുന്നു, അത്തേ അത്തേൽ ഒളിച്ചിരിക്കാൻ വേണ്ടി. ഓടി അങ്ങ് ചെല്ലുകയും കാല് തെറ്റി കമന്നടിച്ച് ഞാനങ്ങ് വീണു. വീണ് കഴിഞ്ഞപ്പോൾ ഇത്തരം ഇത് കണ്ടോ, അതിൻ്റെ മുള്ള് ഞാനിവിടെ കണ്ടിച്ചിട്ടിരിക്കുന്നതാണ്. ഇത് കണ്ടോ, ഇതിന് ഭയങ്കര മുള്ളാണ്. അപ്പോൾ ഈ മുള്ള് കൊച്ചു കുട്ടികളൊക്കെ ഉള്ളിടത്ത് നമ്മൾ ഇതിങ്ങനെ കണ്ടിച്ചിടുമ്പം വളരെയേറെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഇത് നമ്മുടെ കാലയൊക്കെ കുത്തിക്കയറും. അപ്പം അങ്ങനെ ഞാൻ ചെന്ന് ഓടി കമന്നടിച്ച് കാല് തെറ്റി വീണത് ഇത്തരം ഈ അന്ന് അവർ പുളിയുടെ ചുവട്ടിലിങ്ങനെ ഈ മുള്ള് വെട്ടി വെച്ചതിൻ്റെ പൊക്കത്തേക്കാണ്. സത്യം പറഞ്ഞാൽ വീണ് കാലിലെ കുറച്ച് തൊലിയൊക്കെ പോയി. ഞാൻ അയ്യോപാവം വെച്ച് കരഞ്ഞുകൊണ്ട് പോരുകയും ചെയ്തു. അന്നത്തെ നമ്മുടെ പിള്ളേരുടെ സെറ്റിൻ്റെയൊക്കെ സാറ്റുകളിയും തീർന്നു. ഇങ്ങ് പോന്നു. കാലയിലൊരു ചെറിയ അവിടെ ഇവിടെയൊക്കെ തൊലിയും പോയി, തട്ടിമുട്ടി കയറ്റി പോന്നു. കാലയിൽ ഒന്ന് രണ്ട് സ്ഥലത്തൊക്കെ മുള്ളും കൊണ്ടു. നമ്മളത് വലിയ കാര്യമാക്കാതെ തിരിച്ച് ഇങ്ങനെ പോന്നു. പിന്നെ കുറേ നാൾ കഴിഞ്ഞപ്പോൾ അപ്പോൾ കുറേ നാൾ കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴാണ് ഈ ഞാൻ ഈ വീണ ആ കാല് തട്ടിയാണ് വീണത്. ആ വീണ സ്ഥലത്ത് എൻ്റെ കാലിൽ ഇപ്പോഴും ആ പാടുണ്ട്. ഇത് കണ്ടോ, ഇതുണ്ട് ഇവിടെയായിട്ട്. ഏതാണ്ട് അഞ്ചാം ക്ലാസ്സിൽ പഠിച്ചുകൊണ്ടിരിക്കുമ്പോഴാണെന്ന് തോന്നുന്നു. അപ്പോൾ ഈ ഒരു ഭാഗം ഉണ്ടോ, ഈ പാട് ഇപ്പോഴും ഉണ്ട്. ആ ഭാഗം കുത്തിയാണ് ഞാനങ്ങ് വീണത്. ആ ഭാഗത്തേക്ക് ഇത്ര ഒരു മുള്ള് തുളച്ചങ്ങോട്ട് കയറി. ഇത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇതുണ്ടോ, ഇത് എന്നാ ഷാർപ്പായിട്ട് നിൽക്കുന്ന മുള്ളാണെന്ന് നോക്കി. ഈ മുള്ള അങ്ങോട്ട് കുത്തിക്കയറി. അന്ന് നമ്മൾ അറിഞ്ഞില്ല. പിന്നെ കുറേ നാൾ കഴിഞ്ഞിട്ട് ഈ കാലിങ്ങനെ മടക്കുമ്പോഴൊക്കെ വിഷമം ഉണ്ടായിക്കൊണ്ടിരുന്നു. അത് കഴിഞ്ഞിട്ട് കാലെ പതുക്കെ അതുപോലെ നീരുണ്ടാകാൻ തുടങ്ങി ആ ഭാഗത്ത്. അപ്പോൾ അങ്ങനെ ആ ഭാഗത്ത് നീരുണ്ടാകാൻ തുടങ്ങിക്കഴിഞ്ഞ് ഞാൻ പിന്നെ അന്ന് ഗവൺമെൻറ് ആശുപത്രിയുണ്ട്, അവിടെ ചെന്ന് കാണിക്കാൻ വേണ്ടി പോയി. നീരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓരോ ദിവസം വീർത്ത് വീർത്ത് വരുന്നുണ്ടായിരുന്നു. അവിടെ കൊണ്ട് ഡോക്ടറെ കൊണ്ട് കാണിച്ചു. ഡോക്ടറെ തിരിച്ചും മറിച്ചും കാല് നോക്കിയിട്ട് പറഞ്ഞു, ഇത് വേറെന്തോ കാലയിലുണ്ടായതാണ്, ഓപ്പറേഷൻ ചെയ്യണം, അന്നത്തെ കാലത്ത് മെഡിക്കൽ കോളേജിൽ പോകണമെന്ന് പറഞ്ഞു. നമ്മളത് കേട്ട് കഴിഞ്ഞപ്പോൾ ഞെട്ടിപ്പോയി. പിന്നെ എന്നതായാലും അവിടെ പോയിട്ട് തിരിച്ചു വന്ന് കുറച്ച് ദിവസം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേന് ഈ വീർത്ത് വീർത്ത് വന്നിരുന്ന ഭാഗം അങ്ങോട്ട് പൊട്ടി, പഴുത്ത് പഴുത്തിരിക്കുമായിരുന്നു. അവിടെ പൊട്ടി പൊട്ടി അങ്ങോട്ട് പുറത്തേക്ക് ഒഴുകി. ഒഴുകി കഴിഞ്ഞ് ഞാൻ ശരിക്കും നന്നായിട്ട് ഞെക്കി ഞെക്കി കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേനും അതിനകത്ത് നിന്ന് നല്ല വലിപ്പമുള്ളൊരു മുള്ള് ചാടി വന്നു. എത്ര നാൾ, എനിക്ക് തോന്നുന്നു ഒരു ഒരു വർഷമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാന്ന് തോന്നുന്നു ആ മുള്ള ആ കാലിൻ്റെ അവിടുന്ന് പുറത്ത് വന്നു. അത് കഴിഞ്ഞിട്ട് ആ മുറിവ് ശരിക്കും കരിയുകയും ചെയ്തു. അപ്പോൾ ഈ ഫ്ലവർ കാണുമ്പോൾ എനിക്ക് ആ ഒരു ഓർമ്മ പെട്ടെന്ന് ഓടി വരും. അപ്പം നമ്മൾ ഇന്നലെ ഒരു പരിപാടി ഇവിടെ ചെയ്തു വെച്ചിട്ടുണ്ടായിരുന്നു. ഈ ചെറിയ തൂമ്പാക്കായിരുന്നു നമ്മളത് നമ്മുടെ കാച്ചിൽ പറി, കാച്ചിൽ പറിയുടെ തുടക്കം ഇട്ടത്. അപ്പോൾ ഇന്നലെ ഞാൻ രാവിലെ തൊട്ട് തുടങ്ങിയതായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞാൻ രാവിലെ ആയി കഴിഞ്ഞപ്പോഴത്തേനും വേറൊരു ചെറിയൊരു ആയുധം എടുത്തൊരു കമ്പി, ഇതുകൊണ്ട് ഇച്ചിരി ഒന്ന് കുത്തിപ്പറിക്കാമെന്ന് നോക്കി. കുറച്ച് ആഴത്തിൽ ഞാൻ എൻ്റെ ചുവടൊക്കെ ഒന്ന് മാന്തി നോക്കി. പക്ഷേ ഇതുകൊണ്ട് നടക്കത്തില്ല, അതിന് ഇച്ചിരിയും കൂടെ ആഴത്തിലുണ്ട്. അത് കഴിഞ്ഞപ്പോഴത്തേനും നമ്മൾ മൂന്നാമനെ പുറത്തെടുത്തു. ഇതാണ് മൂന്നാമത്തെ ആയുധം. ഇത് അലവാങ്ങെന്ന് പറയും. ഇപ്പം മണ്ണൊക്കെ കുത്തിയെടുക്കാനും ഇതിന് ബാക്ക് സൈഡ് നല്ല ഷാർപ്പാണ്, ഇതുകൊണ്ട് നമുക്ക് കുത്തി മാറ്റിയെടുക്കാം. അപ്പോൾ കേട് കൂടാതെ ഇങ്ങനെ സൈഡ് കുത്തിയെടുക്കാൻ സാധിക്കും. അപ്പോൾ ഇന്ന് ഈ പണി ഇതുകൊണ്ടാണിന്ന് നമുക്ക് ബാക്കി പണി ചെയ്യേണ്ടത്. അപ്പോൾ ഇത് ഇച്ചിരി ആഴത്തിലേക്കുണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ ഇന്നത്തെ നമ്മുടെ കാച്ചിൽ പറി ഇങ്ങനെ ആയിരിക്കണമെന്ന് തോന്നുന്നു. കുറച്ച് നേരം പണി പരിശ്രമിച്ചാലേ കേടുപാടില്ലാതെ എടുക്കാൻ പറ്റുള്ളൂ. അത് കപ്പയാണ്. അപ്പോൾ ഇതിൻ്റെ അടുത്തൊരു കപ്പയും കൂടെ നട്ടിട്ടുണ്ടായിരുന്നു. ആ കപ്പയും കൂടെ താഴേക്ക് വേര് ഇറങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് ഇന്നത്തെ കാച്ചിൽ പറി ഇച്ചിരി വിഷമകരം പിടിച്ചതാണ്. ആഴത്തിലേക്കുണ്ട്. അപ്പോൾ പറിച്ചെടുത്തു കഴിഞ്ഞാൽ നല്ല അടിപൊളിയാണ്. കാപ്പി ഉണ്ട്, കാപ്പിക്കൊക്കെ കൂട്ടാൻ കഴിയും, അടിപൊളിയാണ്. എന്നാലും പറിച്ചെടുക്കാൻ നോക്കാം. അപ്പോൾ ഈ കടലാസ് ചെടിയുടെ കമ്പ് ഇതുപോലെ വെട്ടി നമ്മൾ അലക്ഷ്യമായിട്ട് ഇടരുത്. ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ സംഭവിക്കുന്ന കൊച്ചു കുട്ടികളൊക്കെയുള്ള സ്ഥലങ്ങളാണെങ്കിൽ അവർ ഓടിക്കളിച്ച് അവരിതൊന്നും ശ്രദ്ധിക്കത്തില്ല, അവർക്ക് അറിയത്തുമില്ല. ഇതിങ്ങനെ കാലെ കുത്തി കയറും, കാലിലോ കയ്യിലോ കുത്തി കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭയങ്കര കട്ടാണ്, നമ്മളറിയില്ല കാലിനകത്തേക്ക് എവിടെയെങ്കിലും തുളച്ച് കയറി കഴിഞ്ഞാൽ. പിന്നെ കുറേ നാൾ കഴിഞ്ഞാൽ അത് അലർജിയായിട്ട് പഴുപ്പായൊക്കെ വന്നു കഴിയുമ്പോഴേ അറിയുള്ളൂ. ഇപ്പോഴത്തെ പിള്ളേർ പിന്നെ കളിക്കാനൊന്നും പുറത്തിറങ്ങി പോകാറില്ല, അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. പണ്ടൊക്കെ പിള്ളേർ സ്കൂൾ വിട്ട് കഴിഞ്ഞ് വീട്ടിൻ്റെ പുറത്താണല്ലോ അവരുടെ കളിയും ചിരിയും ഒക്കെ. വൈകുന്നേരമാണ് പിന്നെ വീട്ടിലേക്ക് തിരിച്ച് കയറി വരുന്നത്. ഇപ്പോഴത്തെ കുട്ടികൾ അങ്ങനെയല്ലല്ലോ, അവർ സ്കൂളിൽ പോകുന്നു, തിരിച്ച് സ്കൂൾ വിട്ട് വരുന്നു, വീട്ടിൽ കയറുന്നു, പഠനമായിട്ട്. പഠിക്കാത്ത പിള്ളേരൊക്കെ ആണെങ്കിൽ അല്ലാത്ത എന്തെങ്കിലും കൂനാകൃതിയൊക്കെ ആയിട്ട് വീട്ടിൽ തന്നെ കഴിഞ്ഞ് കൂടുന്നു. പുറത്തേക്ക് പിള്ളേരെ വിടാനും പറ്റത്തില്ല കേട്ടോ. നമ്മുടെ നമ്മുടെ ഇന്നത്തെ സാഹചര്യം അങ്ങനെ ആയിപ്പോയി. നമ്മളവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. പണ്ടൊക്കെ പിള്ളേർ വൈകുന്നേരമായി കഴിഞ്ഞാൽ പട്ടും തട്ടി പന്തും കളിച്ച് തല്ലിയും തൊഴിച്ചും അടിപിടി കൂടിയും ഒക്കെയാണ് സ്കൂളിൽ നിന്ന് വീട്ടിൽ വരുന്നത്. ആ ഒരു കാലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊക്കെ ഒരു രസകരമായൊരു കാലമാണ്. രാവിലെ സ്കൂളിൽ പോകുമ്പോൾ മിക്കവാറും പലതരം വണ്ടികളും വട്ടുകളും ഒക്കെ പോക്കറ്റിലും അകത്ത സ ചെറിയ ചെറിയ താവളങ്ങളിലൊക്കെ ഒളിപ്പിച്ച് വെച്ചാണ് നമ്മൾ പോകുന്നത്. സ്കൂൾ വിട്ട് വന്ന് കഴിയും വരുമ്പോൾ ഇത് തട്ടിയും മുട്ടിയാണ് മിക്കവാറും വീട്ടിലേക്ക് തിരിച്ചു പോരുന്നത്. ഇടയ്ക്ക് വഴക്കുണ്ടാക്കും, അടിപിടി ഉണ്ടാക്കും. ആ എന്നാലും പിറ്റേ ദിവസം രാവിലെ ആകുമ്പോഴത്തേനും വഴക്കും ഒക്കെ മാറും, മറന്ന് നല്ല പിന്നെയും കൂട്ടാകും. അങ്ങനെയുള്ളൊരു സ്കൂൾ ജീവിതവും ഒക്കെയായിരുന്നു നമ്മുടെയൊക്കെ ചെറുപ്പകാലങ്ങൾ. പ്രിയപ്പെട്ട കൂട്ടുകാരും ഇത്തരം സ്കൂൾ ജീവിതമൊക്കെ ആസ്വദിച്ചിട്ടുണ്ടെന്ന് പ്രതീക്ഷിക്കുന്നു. ഇല്ലെങ്കിൽ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക. നമ്മളീ പറഞ്ഞ അറിവുകളൊക്കെ ഒന്ന് നോട്ട് ചെയ്ത് വെക്കുക. ശരിയാണോ, ഇങ്ങനെയൊക്കെ സംഭവിച്ചിട്ടുണ്ടോ എന്ന് നോക്കുക. കാറ്റടിക്കുമ്പോൾ നല്ല രസമാണ് കാണാനായിട്ട്. അപ്പം നമ്മുടെ കാച്ചിൽ നമുക്കൊന്ന് പറിച്ചെടുക്കണം, അതിൻ്റെ പണിയിലേക്ക് പോവുകയാണ്. അപ്പോൾ ഇത് ഇടയ്ക്കൊന്ന് ഞാൻ പറഞ്ഞെന്ന് മാത്രം.
ഇച്ചിരി ശ്രമകരമായിട്ടുള്ള പണിയാണ്. ഇച്ചിരി കാപ്പിയൊക്കെ കുടിച്ചിട്ടാണ് ഞാനിപ്പോൾ ഈ പരിപാടി ചെയ്യാൻ തുടങ്ങിയത്. അപ്പോൾ ഇതിപ്പോൾ ഇന്നും പറിച്ച് തീരുമെന്ന് തോന്നിയില്ല. എന്നാലും കൂട്ടുകാരെ, ഇതിൻ്റെ ഫുൾ വീഡിയോ നമ്മൾ വീണ്ടും കാണിക്കുന്നതായിരിക്കും. അപ്പോൾ ഇപ്പോൾ പോകുന്നു. സ്നേഹത്തോടെ വീണ്ടും thank you.